ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
നീ ഫെസ്റ്റ് പത്തിന്റെ മുന്നൊരുക്കത്തിന് എങ്കക്കാട് നിദർശനയിൽ ശനിയാഴ്ച കാലത്ത് തുടക്കമായി. മറ്റുള്ളവരുടേതിൽ നിന്ന് വ്യത്യസ്തമായ സൃഷ്ടികളാണ് സർഗാത്മകതയെ അടയാളപ്പെടുത്തുന്നതെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത സാഹിത്യകാരിയും അധ്യാപികയുമായ സന്ധ്യ ഇ അഭിപ്രായപ്പെട്ടു. ചങ്ങമ്പുഴയുടെ കാവ്യ നർത്തകിയുടെ ഒഴുക്ക്, കുഞ്ഞുണ്ണി കവിതകളുടെ വഴക്കം, ശ്രീജിത്ത് അരിയല്ലൂരിന്റെ ചിരവയെക്കുറിച്ചുള്ള കവിതയുടെ തനിമ, ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിലെ സൂക്ഷ്മ വിവരണം, ഇതുപോലുള്ള ഗുണങ്ങളോടൊപ്പം വിവരിക്കാനാവാത്ത ചിലതും ഒത്തുചേരുമ്പോഴാണ് ലോകോത്തര സർഗസൃഷ്ടികളുണ്ടാകുന്നതെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നിന്നുള്ള ചിത്രകാരനും കലാ അധ്യാപകനുമായ രഞ്ജിത്ത് രാമൻ നയിക്കുന്ന ദ്വിദിന ചിത്രകലാ ശില്പശാലയ്ക്കും കുട്ടികളുടെ ചിത്ര പ്രദർശനത്തിനും തുടക്കമായി. നിറച്ചാർത്തിന്റെ നീ കിഡ്സ് കൂട്ടായ്മയിലെ മുപ്പത്തി അഞ്ചോളം കുട്ടികൾ ശില്പശാലയിൽ പങ്കെടുക്കുന്നത് റിപ്പീറ്റ് മുപ്പത്തി അഞ്ചോളം കുട്ടികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. ജനുവരി ഏഴ്, പതിനൊന്ന് തീയതികളിലായി ആസൂത്രണം ചെയ്തിട്ടുള്ള നീ ഫെസ്റ്റ് പത്ത് ദേശീയ ചിത്രകല റിപ്പീറ്റ് നീ ഫെസ്റ്റ് പത്ത് ചിത്രകലാ ക്യാമ്പിന്റെയും ഗ്രാമീണ കലോത്സവത്തിന്റെയും ബ്രോഷർ രഞ്ജിത്ത് രാമൻ റിപ്പീറ്റ് രഞ്ജിത്ത് രാമന് നൽകി സന്ധ്യ ഇ പ്രകാശിപ്പിച്ചു. സൈക്കോളജിസ്റ്റ് ഡോക്ടർ മിലു മരിയ ആന്റോ, നിറച്ചാർത്ത് എക്സിക്യൂട്ടീവ് അംഗം ദാസ് wadakkanchery, ട്രഷറർ സിന്ധു ലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.